ഇന്ന് പറയാൻ പോകുന്നത് കൊച്ചിയിലെ ഒരു ഗുണ്ടാ കുടിപ്പകയുടെ കഥയാണ്. കൊച്ചിയിലെ ഗുണ്ടാ കുടിപ്പകയുടെ കഥ പറയുമ്പോൾ ഒരിക്കലും നമുക്ക് പള്ളുരുത്തിയെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം ആ നാട്ടുകാർ ഒരുപാട് ഗുണ്ടകളുടെ വാഴ്ചയും വീഴ്ചയും ഒക്കെ കണ്ടിട്ടുണ്ട്, ഗുണ്ടാ കുടിപ്പകയും കണ്ടിട്ടുണ്ട്. അവരതിൻ്റെയൊക്കെ ഒരു വിക്റ്റിമാണെന്ന് തന്നെ പറയാൻ സാധിക്കും. പക്ഷേ ഏതാണ്ട് 2020-ഓടുകൂടി കൊച്ചി പോലീസിൻ്റെ സ്പെഷ്യൽ ഡ്രൈവിലൂടെ ഈ ഗുണ്ടാ സംഘങ്ങളെയൊക്കെ തന്നെ പോലീസ് അമർച്ച ചെയ്തു. അങ്ങനെ സാധാരണക്കാരായ മനുഷ്യർക്ക് കുറച്ച് ആശ്വാസം അതിലൂടെ ലഭിക്കുകയും ചെയ്തു. പക്ഷേ അതിനധികം ആയുസ്സുണ്ടായില്ല. 2021 ജൂലൈ മാസം 14-ാം തീയതി അവിടുത്തെ ചതുപ്പിൽ ഒരു ഗുണ്ടാ നേതാവിൻ്റെ ബോഡി പൊങ്ങി. ഈ ബോഡിയുടെ ഒരു പ്രത്യേകത, അതിൻ്റെ വയറ് ആരോ കുത്തിക്കീറിയിരിക്കുന്നു. കുത്തിക്കീറി എന്ന് മാത്രമല്ല, അത് നിറയെ കല്ലുവാരി നിറച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ഈ ചതുപ്പിൽ ബോഡി ചവിട്ടി താഴ്ത്തിയത്. പോലീസ് പോലും അത്ഭുതപ്പെട്ടു പോയി, ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആമുഖത്തിൽ പറഞ്ഞ ആ ബോഡി അത് ഗുണ്ടാ നേതാവായ ആന്റണി ലാസറിൻ്റേതായിരുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഇത് അറിയണമെങ്കിൽ നമുക്ക് 2016-ലേക്ക് പോകേണ്ടി വരും. 2016-ലാണ് ഈ ഗുണ്ടാ കുടിപ്പക ആരംഭിക്കുന്നത്. അന്ന് കുമ്പളങ്ങി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സംഘർഷം നടന്നു. ആന്റണി ലാസറിൻ്റെ സംഘവും, അതായത് കൊല്ലപ്പെട്ട ആന്റണി ലാസറിൻ്റെ സംഘവും ബിജു എന്ന് പറയുന്ന മറ്റൊരാളുടെ സംഘവും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ അന്ന് നടന്നു. അത് വലിയൊരു സംഘർഷമായിരുന്നു. ഈ സംഘർഷത്തിൽ ബിജു പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അയാളുടെ ഒരു കൈ അടിച്ച് തകർത്തു. അടിച്ച് തകർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയുടെ എല്ലുകളൊക്കെ പൊട്ടിപ്പോയി. പിന്നീട് ഏറെക്കാലം ഈ ബിജു ചികിത്സയിലായിരുന്നു. ആന്റണി ലാസറിൻ്റെ സഹോദരൻ്റെ മർദ്ദനത്തിലാണ് ബിജുവിന് ഇത്തരത്തിൽ മാരകമായ പരിക്കേറ്റത്. തുടർന്ന് ബിജു ആശുപത്രിയിൽ ദീർഘകാലം ചികിത്സ തേടുന്നു. പിന്നീട് ആന്റണി ലാസറിനെയൊക്കെ ഭയപ്പെട്ട്, ആ സംഘത്തെ ഭയപ്പെട്ട് ബിജു സ്ഥലത്ത് നിന്നും മാറി നിൽക്കുന്നു. അയാളുടെ ഭാര്യയ്ക്കൊപ്പമാണ് ഈ ബിജു സ്ഥലത്ത് നിന്നും മുങ്ങിയത്. അയാളുടെ ഭാര്യയുടെ പേര് രാഖി എന്നാണ്. അവരെ വീട്ടിൽ വിളിക്കുന്നത് മാളു എന്നാണ്. അങ്ങനെ ബിജു ഭയന്നോടി. ആന്റണി ലാസറും സംഘവും അവിടെ ആ ഒരു മേഖലയിൽ പൂർണ്ണമായും അവരുടെ കൈപ്പിടിയിൽ ആവുകയും ചെയ്തു. 2016 ഇങ്ങനെ കടന്നുപോയി. പിന്നീടും വർഷങ്ങളെത്തി. അതിനിടെ പെട്ടെന്നൊരു ദിവസം ഈ ആന്റണി ലാസറിൻ്റെ സഹോദരനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയാണെന്നും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലാണെന്നും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ട്. പക്ഷേ പോലീസ് അത് 174 എന്ന രീതിയിൽ എഴുതിയ കേസ് ഒടുവിൽ ആത്മഹത്യയാണെന്ന് പൂർണ്ണ ബോധ്യത്തിൽ ആ കേസ് ക്ലോസ് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്.
അതിനുശേഷം ഈ ആന്റണി ലാസറിൻ്റെ സഹോദരനൊക്കെ മരണപ്പെട്ടു എന്ന വിവരം കിട്ടിയ ബിജു തിരിച്ചെത്തുന്നു. ഇതിനിടെ ബിജുവിനും ഒരു പ്രശ്നമുണ്ടായി. ബിജുവിൻ്റെ കയ്യിൽ കമ്പി ഇട്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കമ്പി അയാളുടെ കയ്യിൽ കിടന്ന് ഇൻഫെക്ഷനായി. അങ്ങനെ അയാൾക്ക് പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടായി. ജോലി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അണുബാധയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഏറെ ബുദ്ധിമുട്ടുകൾ ഈ ബിജു അനുഭവിച്ചു. പ്രത്യേകിച്ചും ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ വലിയ വേദനയായിരിക്കും ഉണ്ടായിരിക്കുക. ആ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ബിജു അയാളുടെ മനസ്സിൽ ഈ പക ഇങ്ങനെ കിടന്ന് നീറുകയായിരുന്നു. ആ പക മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കവെയാണ് ഈ ആന്റണി ലാസറിൻ്റെ സഹോദരൻ മരണപ്പെട്ടു എന്ന വിവരം ബിജു അറിയുന്നത്. തുടർന്ന് ബിജു നേരെ തൻ്റെ സംഘവുമായി തിരികെ ഈ സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ എത്തിയ ഇയാൾ ഈ മരണത്തിലെ ദുഃഖമൊക്കെ തനിക്ക് ഉണ്ട്, താൻ ദുഃഖം രേഖപ്പെടുത്തി എന്നുള്ള വിവരമൊക്കെ പല ആളുകൾ വഴി ആന്റണി ലാസറിനെ അറിയിക്കുകയും പതിയെ കൊണ്ടൊരു ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം ബിജു ശ്രമിക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംഘർഷം വേണ്ട, ഒരു ജീവൻ പോയിരിക്കുന്നു, ഇനി തമ്മിൽ തല്ലി നശിക്കേണ്ട കാര്യമില്ല എന്ന അഭിപ്രായമൊക്കെയാണ് ഈ ബിജു ആന്റണി ലാസറിനെ അറിയിച്ചത്. ആന്റണി ലാസർ ഇതൊക്കെ വിശ്വസിച്ചു. പ്രത്യേകിച്ചും തൻ്റെ സഹോദരൻ നഷ്ടപ്പെട്ടു, ഇനി ഈ പക മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യം തനിക്കുമില്ല, ആ രീതിയിൽ സമാധാനത്തിൻ്റെ പാതയിൽ ബിജുവുമായി പോകാം എന്നൊരു തീരുമാനം ആന്റണി ലാസറും എടുത്തു. ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. 2021 ജൂലൈ മാസം 9-ാം തീയതി എത്തി. അന്ന് രാവിലെ ഈ ആന്റണി ലാസറിനെ വളരെ തന്ത്രപൂർവം വിളിച്ചു വരുത്താൻ ബിജു തീരുമാനിച്ചു. ബിജുവിനൊപ്പം നിൽക്കാൻ ബിജുവിൻ്റെ ഭാര്യയായ രാഖി, അതായത് മാളു എന്ന് വിളിക്കപ്പെടുന്ന രാഖിയും തയ്യാറായി. ഒപ്പം സെൽവൻ, അതുപോലെ തന്നെ ലാൽജു തുടങ്ങിയവരും ചേർന്നു. ഭാര്യ എന്തുകൊണ്ട് കൂടെ നിന്നു എന്ന് ചോദിച്ചാൽ ബിജു അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഈ ഭാര്യ പലതവണ കണ്ട ഒരാളാണ്. യഥാർത്ഥത്തിൽ ഈ ബിജുവിനേക്കാൾ വലിയ പക ഈ ആന്റണി ലാസറിനോട് ഉള്ളത് ഈ രാഖിക്കാണ്. പ്രത്യേകിച്ചും തൻ്റെ ഭർത്താവിനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചയാൾ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അണുബാധ അടക്കം കണ്ട ഒരാളാണ് ഈ രാഖി. അതുകൊണ്ട് തന്നെ വലിയ പക ആ സ്ത്രീ മനസ്സിൽ സൂക്ഷിച്ചു. അങ്ങനെ അന്നേ ദിവസം ഈ പറയുന്ന ബിജു, ബിജുവിൻ്റെ കൂട്ടാളികളായിട്ടുള്ള സെൽവൻ, ലാൽജു, രാഖി ഇത്രയും പേരും സംഘം ചേർന്ന് ഇരിക്കുകയാണ്. ഇവിടേക്കാണ് ആന്റണി ലാസറിനെ വിളിച്ചു വരുത്തുന്നത്. ഇവരുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയിലേക്കാണ് ഈ ആന്റണി ലാസറിനെ ഇവർ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തിയത്. തുടർന്ന് ആന്റണി ലാസറും ബിജുവും അതുപോലെ തന്നെ മറ്റുള്ളവരും ചേർന്ന് മദ്യപിച്ചു. രാഖി ഒഴികെ ബാക്കി എല്ലാവരും മദ്യപിച്ചു. മദ്യപിച്ച് ലക്കേട്ടിരിക്കെ ബിജു ഈ വിഷയം ആന്റണി ലാസറിന് മുമ്പാകെ എടുത്തിട്ടു. അതായത് 2016 മർദ്ദനത്തിൻ്റെ കഥയാണ് എടുത്തിട്ടത്. ആന്റണി ലാസർ ഇത് കേട്ട് പ്രകോപിതനായി. അയാൾ മദ്യപിച്ച് ലക്കേട്ട് നിൽക്കുകയാണ്. എങ്കിലും പഴയ ഗുണ്ടാ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ ചാടി എഴുന്നേറ്റ് ബിജുവിനെ മർദ്ദിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് സെൽവനും ലാൽജുവും ചേർന്ന് എഴുന്നേക്കാൻ ശ്രമിച്ച ആന്റണി ലാസറിനെ ചവിട്ടി വീഴ്ത്തി. ബിജു ഇതിന്റെ കൂടെ കൂടി. ബിജുവും ഈ സെൽവനും ലാൽജുവും ചേർന്ന് ഈ ആന്റണി ലാസറിന്റെ തല അവിടുത്തെ കല്ലിൽ പിടിച്ച് ഇടിച്ചു. പിന്നാലെ കല്ല് വെച്ച് ഇയാളുടെ നട്ടെല്ല് ഇടിച്ച് തകർത്തു. അതുപോലെ തന്നെ വാരിയെല്ലുകളും തകർത്തു. ഈ സമയത്ത് അമിതമായി അലറി അലറി വിളിച്ച് കരഞ്ഞ, വലിയ ശബ്ദത്തിൽ അലറി വിളിച്ച് കരഞ്ഞ ഈ ആന്റണി ലാസറിന്റെ വായ ഈ ലാൽജു ചവിട്ടി പിടിച്ചു. അങ്ങനെ അയാളുടെ മരണം സംഭവിക്കുകയും ചെയ്തു. പിന്നീടാണ് ക്രൂരമായിട്ടുള്ള ഒരു കൃത്യം നടന്നത്. ഈ ബോഡി പിന്നെ എന്ത് ചെയ്യണം? അത് ചതുപ്പിൽ കുഴിച്ചിടാം, ചതുപ്പിലേക്ക് ചവിട്ടിത്താഴ്ത്താം എന്നൊരു തീരുമാനം ഈ സംഘം എടുത്തു. അപ്പോൾ പൊങ്ങി വരാതിരിക്കാൻ എന്ത് വേണമെന്നൊരു ചിന്തയും ഇവർക്കുണ്ടായി. അതിനുള്ള നിർദ്ദേശമാണ് രാഖി പറഞ്ഞു കൊടുത്തത്. ഈ പറയുന്ന ആന്റണി ലാസറിന്റെ വയർ കീറുക, കീറിയ ശേഷം കല്ലുകൾ അതിനുള്ളിലെ അവയവങ്ങൾ വാരി മാറ്റി കല്ല് നിറച്ചുകൊണ്ട് ഇത് ചതുപ്പിലേക്ക് ചവിട്ടി താഴ്ത്തുക. ഇങ്ങനെയാണ് ഇവർ എടുത്തിരിക്കുന്ന തീരുമാനം. അതവർ നടപ്പാക്കുകയും ചെയ്തു. ആന്റണി ലാസറിന്റെ വയർ കീറി കല്ല് വാരിയിട്ടു. അങ്ങനെ ആ ബോഡി എടുത്ത് അവർ ചതുപ്പിൽ താഴ്ത്തി വയ്ക്കുകയും ചെയ്തു. ഒന്നും അറിയാത്ത രീതിയിൽ ഇവർ സ്ഥലത്ത് പിന്നീട് ജീവിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ആന്റണി ലാസറിനെ കാണാനില്ല എന്നൊരു പരാതി ഇയാളുടെ ഒരു ബന്ധു പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ മുമ്പാകെ സമർപ്പിച്ചു. സ്വാഭാവികമായും പോലീസ് മാൻ മിസ്സിംഗ് കേസെടുത്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജൂലൈ മാസം 9-ാം തീയതി ഈ ആന്റണി ലാസറിനൊപ്പം ബിജുവിനെ കണ്ട ചിലർ ഉണ്ടായിരുന്നു. അവർ പള്ളുരുത്തി പോലീസിന് രഹസ്യമായി വിവരം നൽകി ആന്റണി ലാസർ അന്നേ ദിവസം ഉണ്ടായിരുന്നത് ഈ ബിജുവിനൊപ്പം ആണ് എന്നുള്ളത്. ഇതറിഞ്ഞ ബിജുവും സംഘവും, അതായത് പോലീസ് തങ്ങളെ തേടിത്തുടങ്ങി എന്ന് മനസ്സിലായതോടുകൂടി ഇവർ സ്ഥലത്ത് നിന്ന് മുങ്ങി. പക്ഷേ പോലീസ് വിട്ടില്ല. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് ഇവർ മുങ്ങിയത്. പിന്നീട് ഇവർ ഒരുമിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനിടെ പോലീസ് വളഞ്ഞു. പോലീസ് വളഞ്ഞപ്പോൾ സെൽവനും ഈ പറയുന്ന രാഖിയും പിടിയിലായി. മറ്റു രണ്ടുപേരും ബിജുവും അതുപോലെ തന്നെ കൂട്ടാളിയായിട്ടുള്ള ലാൽജുവും ഓടി രക്ഷപ്പെട്ടു. വൈകാതെ ഇവരെയും പോലീസ് പിടികൂടി. നാലുപേരെയും ഇരുത്തി ചോദ്യം ചെയ്തപ്പോൾ ബോഡി ചതുപ്പിലുണ്ട് എന്നുള്ള കാര്യം ഇവർ സമ്മതിച്ചു. തുടർന്നാണ് പോലീസ് എത്തി ഈ ചതുപ്പിൽ നിന്നും ഈ ബോഡി പൊക്കിയെടുത്തത്. അത് ക്രൂരമായിട്ടുള്ള ഏറ്റവും പള്ളുരുത്തിയിലുണ്ടായിട്ടുള്ള ക്രൂരമായ കൊലപാതകങ്ങളിൽ, പള്ളുരുത്തി മേഖലയിലുണ്ടായിട്ടുള്ള ക്രൂരമായ കൊലപാതകങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഈ ആന്റണി ലാസറിന്റെ കൊലപാതകം. കഥ ഇവിടെയൊന്നും അവസാനിച്ചില്ല. ആന്റണി ലാസറിന്റെ കൂട്ടാളികളും അത്ര ചില്ലറക്കാർ ആയിരുന്നില്ല.
അവർ പകരം വീട്ടാൻ വേണ്ടി കാത്തിരുന്നു. ഇതിലെ പ്രതികൾ എപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങും എന്നത് നോക്കിയിരിക്കുകയായിരുന്നു ഈ ആന്റണി ലാസറിന്റെ കൂട്ടാളികൾ. 2024 ഫെബ്രുവരി മാസം 27-ാം തീയതി ആന്റണി ലാസറിനെ എങ്ങനെ കൊലപ്പെടുത്താൻ ഈ ഗൂഢാലോചന നടത്തി ആ ഒരു പ്രക്രിയ നടപ്പാക്കിയോ അതേ രീതിയിൽ തന്നെ ഈ ആന്റണി ലാസറിന്റെ കൂട്ടാളികളും ഈ എതിരാളികളോട് അത് കാണിച്ചു. 2024 ഫെബ്രുവരി മാസം 27-ാം തീയതി തന്ത്രപൂർവ്വം ഈ ആന്റണി ലാസറിന്റെ കൊലയാളി സംഘത്തിലുള്ള ലാൽജുവിനെ എതിരാളികൾ തൂക്കി. ഇവർ തർക്കം പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലാൽജുവിനെ തന്ത്രപൂർവ്വം ഈ കച്ചേരിപ്പടിയിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. ഫാജിസ്, സിജോസ്, ചോറച്ചു എന്നിവരായിരുന്നു ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കച്ചേരിപ്പടിയിൽ എത്തിച്ച ലാൽജുവിനെ അതിമാരകമായി ഇവർ ആക്രമിച്ചു. സമാധാനത്തിന്റെ ചർച്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലാൽജുവിനെ ഈ സംഘം വിളിച്ചു വരുത്തിയത്. പക്ഷേ സമാധാനത്തിന്റെ ചർച്ചയായിരുന്നില്ല നടന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കൊലപാതകത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ, അതായത് ഒരു പരസ്യ വിചാരണ നടത്തിക്കൊണ്ട് തന്നെ ലാൽജുവിനെ അവർ മാരകമായി മുറിവേൽപ്പിച്ച് ഏതാണ്ട് 8 മിനിറ്റോളം റോഡിൽ കിടന്നാണ് ഈ ലാൽജു മരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന ജോജി എന്ന ചെറുപ്പക്കാരനെയും അവർ വെറുതെ വിട്ടില്ല. അയാളെയും ക്രൂരമായി ആക്രമിച്ചു. സംയോജിതമായി പോലീസ് എത്തിയതോടുകൂടി ജോജിയെ ആശുപത്രിയിൽ എത്തിച്ച് അയാൾക്ക് ചികിത്സ നൽകാൻ സാധിച്ചു. പക്ഷേ ലാൽജു തൽക്ഷണം സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. കൊച്ചിയിലെ ഗുണ്ടാപ്പകയുടെ ചരിത്രത്തിലെ ചില ഏടുകളിൽ ഒന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയും അനേകമുണ്ട്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.